കോട്ടയം ജില്ലയിലെ ഏറ്റവും പ്രസിദ്ധമായ ക്ഷേത്രങ്ങളിലൊന്നാണ് Thirunakkara മഹാദേവ ക്ഷേത്രം. വർഷത്തിൽ മൂന്ന് ഉത്സവം നടക്കുന്നു എന്ന പ്രത്യേകതയും ഈ മണ്ണിനുണ്ട്. ശിവശക്തി ചൈതന്യങ്ങളുടെ സംഘഭൂമിയാണ് ഈ മണ്ണ്. അപ്പം ക്ഷേത്രദർശനം കഴിഞ്ഞാൽ നല്ലൊരു പ്രഭാത ഭക്ഷണം, അത് വെജിറ്റേറിയൻ ഫുഡ്. അപ്പം അതാണ് നമ്മുടെ പ്ലാന്. അപ്പം വിട്ടേക്കാം, വാ. വർഷത്തിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും മിനി സദ്യ കിട്ടുന്ന ഹോട്ടലാണ് നമ്മുടെ സുഭോജനം പട്ടേരീസ് വടക്കിനി പ്യുവർ വെജ്. അപ്പം നമ്മൾ ഇന്ന് വന്നേക്കുന്നത് നല്ല ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനാണ്. നല്ല പത്തിരി, അതുപോലെ തന്നെ ദോശ, മസാല ദോശ, അതായത് എല്ലാ ഒരുവിധം എല്ലാ വെജ് ഐറ്റങ്ങളും കിട്ടും. രണ്ടായിരത്തി പതിനൊന്നിലാണ് അവർ ഒരു സംരംഭം സ്റ്റാർട്ട് ചെയ്തത്. അന്ന് വീട്ടിൽ ചെറിയ നാളികേര അരിക്കൊണ്ടാട്ടം, കപ്പ കൊണ്ടാട്ടം എല്ലാം പാക്കറ്റിലാക്കി വിതരണം ചെയ്തു. പിന്നെ രണ്ടായിരത്തി പതിനഞ്ച് വീടുകളിലും ഓഫീസിലും പൊതിച്ചോറ് നൽകി തുടങ്ങി. പിന്നെ പട്ടേരീസ് എന്ന പേരിൽ സദ്യ വിളമ്പി രണ്ടായിരത്തി പതിനാറിൽ. പിന്നെ ഇരുപത്തി ഒന്നാവുമ്പോൾ ഇവിടെ ഈ കട സ്റ്റാർട്ട് ചെയ്തു. ഇപ്പോൾ അത്യാവശ്യം ഉച്ചയ്ക്ക് ഭയങ്കര തിരക്കാട്ടോ. ഉച്ചയ്ക്കാണ് രാവിലത്തെക്കാട്ടും ആൾ കൂടുതൽ. അതിൽ തന്നെ മിനി സദ്യയാണ് അവൈലബിൾ. പിന്നെ അതിന് പുറമെ ഏറ്റവും വലിയ പ്രത്യേകത വെച്ചാൽ എല്ലാ ദിവസവും നൂറ്റി അൻപത് പേർക്കുള്ള ഭക്ഷണം കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് ഇവർ ഫ്രീ ആയിട്ട് വിതരണം ചെയ്യുന്നുണ്ട് എല്ലാ ദിവസവും. അത് ഉച്ച സമയമാകുമ്പോൾ ഇവിടുന്ന് പാക്ക് ചെയ്യും, ഓട്ടോറിക്ഷ വരും, അതിന് കയറ്റി വിടും. അന്നദാനമാണല്ലോ ഏറ്റവും വലിയ കാര്യം. അത് രണ്ടായിരത്തി പതിനൊന്നില് അവർ തറവാട്ടിൽ വെച്ച് തുടങ്ങിയതാണ് ഇങ്ങനെ ഐറ്റങ്ങൾ പാക്ക് ചെയ്തിട്ടുള്ള സപ്ലൈ. അതിപ്പോഴും നിർത്തിയിട്ടില്ല. അങ്ങനെ അച്ചാറുകൾ, പപ്പടം, കൊണ്ടാട്ടം, അപ്പോൾ ഇത് വേണേൽ നമുക്ക് ഇവിടെ വന്നാൽ ഇതും പർച്ചേസ് ചെയ്യാം. നമ്മുടെ സ്നാക്സ് ഐറ്റം എല്ലാം എന്തൊക്കെ ഉണ്ടാവും നമുക്ക്?
നമുക്ക് ഉഴുന്നുവട, പരിപ്പുവട, പഴംപൊരി, സമോസ, സുഖിയൻ ഉള്ളിവട, പിന്നെ ഉണ്ണിയപ്പം ഉണ്ടാവാറുണ്ട് സ്നാക്സ് ആയിട്ട്, അതായത് ഫ്രൈഡ് ഐറ്റംസ്.
ആ
പിന്നെ സ്റ്റീംഡ് ഐറ്റംസ് ആയിട്ട് ഇലയട, കുമ്പിളാണിത്, കുമ്പിളപ്പം, പിന്നെ കുഴക്കട്ട, ഓക്കെ തെരളിയപ്പം, പിന്നെ ചില ദിവസങ്ങളിൽ ഓട്ടടയും ഉണ്ടാവാറുണ്ട്.
ട്രിവാൻഡ്രത്തിൽ തെരളിയപ്പം എന്ന് പറയും. ആ, ഇതെന്താ ചേച്ചി ആദ്യം ഇതെന്താ ഐറ്റം?
ഇത് അവൽ വിളയിച്ചത്.
ഇതെല്ലാം നമ്മൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവരുന്ന എല്ലാ ഐറ്റംസും, ഈ സ്നാക്സ് എല്ലാം.
വീട്ടിലല്ല, നമ്മൾ അത് പലയിടത്തായിട്ടാണ്, ചിലത് ഇവിടെ ചെയ്യും, ചിലത് ഇല്ലത്ത് ചെയ്യും, അങ്ങനെ.
ആ, ഇല്ല ചെയ്യും അങ്ങനെ. ഓക്കെ.
നമ്മളെല്ലാ ഐറ്റമൊന്നും പറഞ്ഞിട്ടില്ല, കുറച്ച് ഐറ്റം പറഞ്ഞു. പൂരിയുണ്ട്, പിന്നെ ഗോതമ്പ് പുട്ട്, പുട്ടിന് കടലക്കറിയാണ് വരുന്നത്. പിന്നെ അരിപ്പുട്ട്, ദോശ, ദോശ മൂന്ന് ദോശ, ഇത്രയും വലിയ ദോശ മൂന്ന് ദോശ സെറ്റ് അമ്പത് രൂപ. പിന്നെ ഇഡ്ഡലി ഉണ്ട്, ഇടിയപ്പം, നമ്മുടെ നാട്ടിൽ കോഴിക്കോടൊക്കെ നൂൽപുട്ടെന്ന് പറയും. പിന്നെ മസാല ദോശ, ഇനി നെയ്റോസ്റ്റ്, അങ്ങനെ കുറേ വേറെ കുറേ ഐറ്റങ്ങളുണ്ട്. ഭയങ്കര ക്രിസ്പാട്ടോ ദോശ, നൈസ്, കൊള്ളാം. അപ്പോൾ കോട്ടയം ഭാഗത്ത് ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ നല്ല Thirunakkara ക്ഷേത്രത്തിൽ കയറി ദർശനം നടത്തി നേരെ വന്നാൽ നല്ല ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. ഇനിയിപ്പം ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ, ലഞ്ചാണ് ഇവിടെ കൂടുതൽ ഹൈലൈറ്റ് ഇവിടുത്തെ. കൊള്ളാം. തൽക്കാലം ഞാൻ കഴിച്ചതിന് പിന്നെ അങ്ങ് വിട്ടേക്കും. അടുത്ത വീഡിയോ വീണ്ടും പകരാം. ഓക്കെ, പോകട്ടെ, ബൈ.